മലപ്പുറത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് അസിസ്റ്റന്റ് വിജിലൻസിന്റെ പിടിയിലായി. തിരുവാലി വില്ലേജ് അസിസ്റ്റന്റ് നിമത്തുള്ളയാണ് വിജിലൻസിന്റെ പിടിയിലായത്. പട്ടയത്തിലെ തെറ്റുതിരുത്താൻ 7.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നാണ് ആരോപണം. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതി എങ്ങനെയാണ്?
1.34 ഏക്കർ സ്ഥലത്തിന്റെ പട്ടയത്തിൽ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടിയാണ് ഭൂവുടമ വില്ലേജ് ഓഫീസിനെ സമീപിക്കുന്നത്. ഇതിൽ നിരവധി പ്രശ്നങ്ങളുണ്ടെന്ന് സാങ്കേതികത്വം ചൂണ്ടിക്കാണിച്ച് ഇവരെ കുറച്ച് നാളുകളായി ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തന്നെയാണ് ഭൂവുടമയും പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ 7.5 ലക്ഷം രൂപയാണ് ഇവർ ഇത് ശരിയാക്കി നൽകുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ ആദ്യ ഗഡുവായ എന്ന രീതിയിലാണ് 50,000 രൂപ ഇന്ന് നൽകാൻ പോയത്. ഇതാണ് വിജിലൻസിനെ അറിയിക്കുകയും വിജിലൻസിന്റെ സഹായത്തോടു കൂടി ഈ പണം നൽകുന്നതിനിടെയാണ് പിടിയിലായിരിക്കുന്നത്. അതായത് ഒരു വില്ലേജ് അസിസ്റ്റന്റിന് ഇത്തരത്തിലൊരു നടപടിക്രമങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതൊക്കെ സംശയകരമാണ്. കാരണം വില്ലേജ് അസിസ്റ്റന്റ് മാത്രം ചുമതല നിൽക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും പരിശോധിക്കേണ്ടതാണ് ഇത്തരം രേഖകളെല്ലാം. അവയ്ക്കൊന്നും അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം, ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തമുണ്ടോ എന്നുള്ളതെല്ലാം വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും 7.5 ലക്ഷം രൂപയാണ് 1.34 ഏക്കർ സ്ഥലത്തിന്റെ പട്ടയത്തിലെ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടത്. അതിൽ 50,000 രൂപയാണ് ഇപ്പോൾ നൽകിയത്. ആ 50,000 രൂപ നൽകുമ്പോൾ പിടിയിലായത്. നിയമത്തിലുള്ള ഇപ്പോൾ വിജിലൻസിന്റെ കസ്റ്റഡിയിലാണ്. സ്വാതി.
ശരി ശാന്തകുമാർ, വില്ലേജ് അസിസ്റ്റന്റാണ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായിരിക്കുന്നത് മലപ്പുറത്ത്.